Good morning guys, ഞാൻ നിങ്ങളുടെ ജസ്റ്റിൻ. നിങ്ങളുടെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചാമ്പയ്ക്ക ജ്യൂസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ എല്ലാവരെയും വീട്ടുവളപ്പിൽ മിക്ക സ്ഥലങ്ങളിലും ചാമ്പയ്ക്ക സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണ്. അതിനാൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ആർക്കും ബോധ്യമില്ല എന്നുള്ളതാണ് സത്യം. വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ്. പിന്നെ നമ്മുടെ അയൺ കൂടുതലുണ്ട്. ജലാംശം ശരീരത്തിലേക്ക് കൂടുതലായി ലഭിക്കുന്നതിന് ചാമ്പയ്ക്ക ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ്. വേനൽക്കാലങ്ങളിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സും കൂടിയാണത്. അപ്പോൾ ആയതിനാൽ ഇതിൻ്റെ മൂല്യത്തെക്കുറിച്ചും ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെക്കുറിച്ചും ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവില്ല. പഴയ കാലങ്ങളിലെ ആളുകളെല്ലാം അവരുടെ ആരോഗ്യവും ഈ സാധാരണ നാടൻ വൃക്ഷങ്ങളൊക്കെ കഴിച്ചതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ വളരുന്ന ഒരു ചാമ്പയ്ക്കയാണ്. അപ്പോൾ ഞങ്ങൾ ആ വൃക്ഷത്തുനിന്ന് ഞാനും മക്കളും കൂടി ചാമ്പയ്ക്ക പറിക്കുകയാണ്. ജ്യൂസിന് വേണ്ടിയിട്ട്, ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ചാമ്പയ്ക്കയുടെ കാലമല്ല, ഒരു കുറച്ച് മാത്രം അവിടെ ഇവിടെയായിട്ട് വളർന്ന് കായ്ച്ചു നിൽക്കുന്നതാണ്. അപ്പോൾ ജ്യൂസിന് വേണ്ടി, അത് പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറിച്ച് അതിൻ്റെ എങ്ങനെയാണ് ചാമ്പയ്ക്ക ജ്യൂസ് അടിക്കുന്നതെന്നും ഇതിനെക്കുറിച്ചുള്ള ഒരു മെസ്സേജ് എല്ലാവരിലേക്കും എത്തിക്കുന്നതിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ ചാമ്പയ്ക്കൊക്കെ പറിച്ച് അത് നന്നാക്കുകയാണ്. അതിൻ്റെ ഉള്ളിലെ കുരു കളഞ്ഞ് പുഴുക്കളും പുഴുക്കളൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ചില ചാമ്പയ്ക്കയിൽ ഉള്ളിൽ പുഴു ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വൃത്തിയായി നോക്കി നന്നാക്കി സൈഡിലേക്ക് ഓരോ വൺ ബൈ വണ്ണായി മാറ്റി മാറ്റി വെക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകണം. അതിൻ്റെ ഉള്ളിലെ പൊടികളോ അതോ ഇതൊക്കെ പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ നന്നായി കഴുകിയ ശേഷം നമ്മൾ മിക്സിയിലേക്ക് മിക്സീൻ്റെ ജാറെടുത്തിട്ട് ചാമ്പക്ക ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ജ്യൂ പിന്നെ മിക്സിയിലേക്ക് ഇട്ട ശേഷം നമ്മൾ അല്പം വെള്ളം ഒഴിക്കുക. അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ആവശ്യത്തിന് മാത്രം നമ്മൾ പഞ്ചസാരയും കൂടി ചേർക്കുക. ചേർത്ത ശേഷം മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് അടിക്കുക. അത് കറക്റ്റായിട്ട് അത് നന്നായിട്ട് അത് കറങ്ങി പൾപ്പ് രൂപത്തിലാവുന്ന വരെ നമ്മൾ അതൊന്ന് അടിച്ച് വൃത്തിയായിട്ട് അടിക്കുക. അതിനുശേഷം നമ്മളതൊരു ഗ്ലാസ്സിലേക്ക് അരിക്കുക. ഗ്ലാസ്സിലേക്ക് അരിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് താഴേക്ക് വീഴാൻ സാധ്യത കുറവാണ്. അപ്പം നമ്മളൊരു ടീസ്പൂൺ എടുത്ത ശേഷം അത് ആ ടീസ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നാരിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്, അപ്പോൾ അത് വീഴും. ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് അരിച്ച് പൂർണ്ണമായി എടുത്തു. ചാമ്പക്ക ജ്യൂസ് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രിപ്പയർ ചെയ്ത് കഴിക്കണം. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ശരീരത്തിന് നല്ല ഉന്മേഷം തരുന്ന ഒരു പാനീയം കൂടിയാണ്. Okay, thank.